നമസ്കാരം. ഇന്ന് ഒരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ മൂന്ന് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. കൂടാതെ പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞു കൊണ്ടുവരാം. പാവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സ് ചെയ്യുന്നത് ഇതിലെ വെള്ളം ഇറങ്ങി ഇതിൻ്റെ കയ്പ്പ് മാറുവാനാണ്. ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അതിനുശേഷം നമുക്ക് മെഴുക്ക് പുരട്ടി വയ്ക്കാം. ഇത് അരിഞ്ഞു വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. പത്ത് മിനിറ്റിന് ശേഷം വെള്ളം ഊറി വരുന്നത് കണ്ടില്ലേ? ഇതിനിയും നമുക്ക് പിഴിഞ്ഞ് എണ്ണയിലേക്ക് ഇടാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച് അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് എന്താ ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയാണ് ഒന്നുകൂടെ ടേസ്റ്റ്. എണ്ണ ചൂടാകട്ടെ. ചൂടായ എണ്ണയിലേക്ക് ഞാൻ പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാവയ്ക്ക ഞെക്കിപ്പിഴിഞ്ഞ് വേണം ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ. കുറേശ്ശെ കുറേശ്ശെ പാവയ്ക്ക ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഇടണ്ട, കുറച്ച് മതി. ആ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി. ബാക്കി ഇരിക്കുന്നതെല്ലാം മൂപ്പിച്ച് കോരുവോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഉള്ളി ചേർക്കാം. ഉള്ളി ചേർക്കുമ്പോൾ ഉള്ളി സെപ്പറേറ്റായിട്ട് കോരി എടുക്കുക. മുള മുളക് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കോരി എടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് വെന്ത് കുഴഞ്ഞു കിടക്കും. പാവയ്ക്ക ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. കൂടുതൽ ഇനിയും ഇത് കൂടുതൽ സമയം എണ്ണയിലിട്ടാൽ കരിഞ്ഞു പോകും. നമുക്ക് ഈ സമയം കോരിയെടുക്കാവുന്നതാണ്. പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഒരു പ്രാവശ്യം ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന പാവയ്ക്കയും അതുപോലെ ഞെക്കിപ്പിഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ബാക്കി വന്ന എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് മൂപ്പിച്ച് കോരിയെടുക്കാം. പാവയ്ക്ക മെഴുക്ക് പുരട്ടി വറുത്ത് കോരി എടുത്ത ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെയും ബൈ ബൈ, thank you.